Hi, my name is Anoodha. I am from Calicut district. ഞാനിപ്പോൾ B A English second year student ആണ്. Learnwise select ചെയ്തതിൻ്റെ റീസൺ, ഞാനിത് സെക്കൻഡ് ടൈമാണ് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത്. മുൻപ് ഞാൻ റെഗുലർ ക്ലാസ് ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്, അത് വടകരയായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം, പിന്നെ വേറെ കുറച്ച് റീസൺസ് കാരണം എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയിരുന്നു ഞാൻ പിന്നീട് നോക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ learnwise കുറിച്ച് അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ learnwise ജോയിൻ ചെയ്യുന്നത്. ഇന്ന് ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സ്റ്റുഡൻ്റാണ്. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെൻറ്റേഴ്സിൻ്റെ കാര്യത്തിലായാലും ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം സ്റ്റഡീസിനെ റിഗാർഡ് ചെയ്ത് എന്ത് ഡൗട്ട് വേണമെങ്കിലും നമുക്ക് ചോദിക്കാൻ പറ്റും, ഒട്ടും തന്നെ സ്ട്രെസ് ഇല്ലാതെ. കാരണം ഒരു മെൻറ്റർ സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതിലുപരി വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും സ്ട്രെസ് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. സ്റ്റഡീസിനെ റിഗാർഡ് ചെയ്ത് എന്ത് ചോദിക്കാനും എനിക്ക് ഒട്ടും തന്നെ സ്ട്രെസ് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ learnwise മെൻറ്റേഴ്സിൻ്റെ കാര്യത്തിലായാലും വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ഈ learnwise സെലക്ട് ചെയ്തതിൽ ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്.